ദേ പിള്ളേരെ, നിങ്ങൾ പെട്ടെന്ന് ഓടാൻ നോക്ക്, നമ്മളിതാ വരാം. ആ ശരിയടാ. പോണ പങ്ക് ചിന്നിനെ കൂടെ നോക്കിക്കോളേ. ചിന്നി എവിടെയാണ്?
ചിന്നു എവിടെയാണെന്ന് അറിയത്തില്ല.
നമുക്ക് തെരഞ്ഞു പിടിക്കാൻ സമയമുണ്ട്.
ആ, എന്നെ തള്ളിയിട്ടിട്ട് നിങ്ങൾ പോവാന്ന് വിചാരിക്കണ്ട.
അടങ്ങി കിടക്കടാ ഊളെ.
എടാ ചിന്ന പൈലേ, നിനക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാ.
നിന്നെ കാണിച്ചു തരാടാ. പിള്ളേരെ, പിള്ളേരെ പെട്ടെന്ന് പോവാൻ നോക്ക്.
ആ വാ, രുക്കു, കല്ലു, എല്ലാരും വാ, നമുക്ക് പോവാം.
2:30 മണിയായി, നമുക്ക് ഇനി ഒരു മണിക്കൂറേ ഉള്ളൂ നമുക്ക് സ്കൂൾ വീടെത്താൻ. ആ കല്ലു, വാ നമുക്ക് പോവാം. എന്നെ വീട്, എന്നെ വീട്. ദാ, വിടടാ അവളെ.
ഒന്ന് പോടാ ചെറുക്ക.
എന്നെ വീട്. ദേ, എല്ലാരും വലിക്ക് അവളെ.
വാ, വാ, കല്ലു, വാ.
എന്റെ കയ്യിൽ നിന്ന് വിട്ടിട്ട് പോവാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല മക്കളെ.
എടാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ. എടാ മനു, ചാടി ചവിട്ടടാ ഇവനെ.
ആ ആ
വാ, നമുക്ക് പോവാം, വാ.
ആ, എന്റെ കയ്യിൽ നിന്ന് ആരും രക്ഷപ്പെടൂല.
ഇവർക്ക് ഇതൊന്നും പോരാ, ഞാൻ കാണിച്ചു തരാ ഇവരെ. നിങ്ങൾ പെട്ടെന്ന് പോവാൻ നോക്ക്. പോണ പോകിൽ ചിന്നിനെ കൂടെ നോക്ക്. ശരിയെടാ, എല്ലാരും വാ, വാ, പഠിച്ചോനെ. ദാ, നീ എവിടെ പോകുന്നടാ? ഇല്ലടാ, ഇപ്പൊ വരാം.
എടി, നിങ്ങളത് എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോവില്ല. ഈ ഭാസ്കരന്റെ കയ്യിൽ നിന്ന് ആരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. നിന്നെ കൊല്ല കാണിച്ചു തരാടി.
എടാ, കാതറേ, പെട്ടെന്ന് വാ. ഇവവിടെ കിടക്കട്ടെ, വാ നമുക്ക് പോവാം, വാ. എടാ, അയാൾ ചത്തു പോവാടാ. ചാവണേ ചാവട്ടെ, ആരും കണ്ടില്ലല്ലോ. വാ നമുക്ക് പോവാം, വാ.
എടാ, എന്നെ അടിച്ചിട്ട് പോകാന്ന് വിചാരിക്കണ്ടടാ. ആ, ആ, ചോര. ഈ ചിന്ന പിള്ളേരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കണോ? യുവമാരെ ഞാൻ കാണിച്ചു തരാം. ആ!
ഈശ്വരാ, എനിക്ക് പേടിയാവുന്നു. എന്റെ കൂട്ടുകാരെ ഒന്നും കാണാനില്ലല്ലോ. എന്നെ ഒന്ന് രക്ഷിക്ക്. എന്റെ ഫ്രണ്ട്സ് എല്ലാം എവിടെ? ഞാൻ ഈ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയല്ലോ. എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്ക്. അതിഷ്ടം ഇപ്പൊ വരുമോ? എന്നെ പിടിച്ചോണ്ട് പോവും.
എടാ, എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ടടാ.
ഈശ്വരാ, അയാളുടെ സംസാരമാണല്ലോ കേൾക്കുന്നേ. ഞാനിപ്പോ എങ്ങനെ രക്ഷപ്പെടും? ഞാൻ ഒറ്റയ്ക്ക് കാട്ടില്. ഇവിടുന്ന് മുന്നോട്ട് ഓടി നോക്കാം. ആരെങ്കിലും കാണാതിരിക്കില്ല. അയാൾ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം എനിക്ക്.
ആ!
എന്റെ അമ്മേ, അയാൾ ഇവിടെ എവിടെയോ ഉണ്ട്. എനിക്കറിയാം. വഴിയാണോന്ന് എനിക്കറിയില്ല. എന്റെ അമ്മേ, എന്നെ രക്ഷിക്കണേ അമ്മേ.
എവിടെ എവിടെ അവന്മാര്? ആ പെണ്ണിനെ കാണാനില്ലല്ലോ. ചേട്ടത്തിനെ വെറുതെ വിടത്തില്ല.
നേരത്തെ ഞാൻ കടത്തി വെച്ച പെണ്ണിനെ കാണാനില്ല. എന്റെ കൈനാരെ രക്ഷപ്പെടില്ലടാ. ഈ ഭാസ്കരനെ കുത്തി വെച്ചിട്ട് ആരും ഇവിടുന്ന് പോയില്ല.
എന്റെ അമ്മേ, എന്റെ അമ്മേ, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? ഇതെങ്ങോട്ടാ പോവേണ്ടത്? ഈശ്വരാ, എന്റെ കൂട്ടുകാരെ എവിടെയാണ് എന്തോ? അതിഷ്ടം എവിടെ എവിടെയുണ്ട്. എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും ഒന്ന് വരണേ. ഞാനിത് എങ്ങോട്ടാ പോവേണ്ടത്? ആരെങ്കിലും ഒന്ന് കണ്ടെങ്കിൽ മതിയായിരുന്നു.
എടാ ചിന്ന പൈലേ, നീ ആ പിള്ളേരെ കൊണ്ട് എവിടെ പോയാ പിടിക്കൂടാ.
അമ്മേ, അയാൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഞാനിത് എങ്ങോട്ട് പോകും? അയ്യോ, എന്നെ അയാൾ കൊല്ലുമെന്നാ തോന്നുന്നത്. എന്റെ അമ്മേ, എനിക്ക് തല ഇറങ്ങുന്നു. എനിക്കിനി നടക്കാൻ പറ്റുന്നില്ല. എന്റെ കൈയും കാലെല്ലാം വിറയ്ക്കുന്നു. അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കാമേ. എന്റെ കൂട്ടുകാരെവിടെയാണോ എന്തോ. എനിക്ക് കാടെല്ലാം കണ്ടിട്ട് പേടിയാവുന്നു. എനിക്ക് പേടിയാവുന്നു. എന്റെ കൂട്ടുകാരെ കണ്ടാ മതി എനിക്ക്. ഈശ്വര, വീടെത്താനുള്ള ടൈം ആവാറായല്ലോ. ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
യുവമാരിതെവിടെയാ?
ഈശ്വര, എന്റെ അമ്മേ, എന്റെ അമ്മേ, എനിക്ക് പേടിയാവുന്നു. എനിക്ക് പേടിയാവുന്നു. അമ്മേ.
എടാ, എന്റെ കയ്യിൽ നിന്ന് യുവമാർ എങ്ങനെ രക്ഷപ്പെട്ടോ? ഈ ചിന്ന പൈകളെ യുവമാർ എവിടെയാ കണ്ടുപിടിക്കും ഞാൻ. ആരുടെ സൗണ്ട് ഞാൻ കേട്ടല്ലോ.
അമ്മേ.
അവന്മാർ ഇവിടെ എവിടെ ഉണ്ട്? ആ കുട്ടികളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അമ്മേ, അമ്മേ.
ഒരു കുട്ടിയുടെ കരച്ചിലാണല്ലോ കേൾക്കുന്നത്. അതാരായിരിക്കും? എടാ, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
അമ്മേ, അമ്മേ.
അതാരാ? ആരാ? ഈ ഭാസ്കറിന്റെ കയ്യിൽ രക്ഷപ്പെടാന്ന് വിചാരിച്ചോടി നീ. നിന്റെ കുറെ കൂട്ടുകാർമാർ എന്റെ തല തീർന്നിരിക്കുന്ന വേല കണ്ടോ? അവനെ ഞാൻ ഇന്ന് പൊക്കും.
അമ്മേ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ഇല്ല, നിന്നെ ഒന്നും ചെയ്യില്ല ഞാൻ. എണീറ്റ് വാടി.
അമ്മേ, അമ്മേ.
കരച്ചിൽ കേട്ട കൊന്നുകളയുന്നില്ല ഞാൻ. അടക്കി വെച്ചോളണം. ശബ്ദിക്കരുതെന്നാണ് പറഞ്ഞിരുന്നത്. എണീറ്റ് വാടി. വരാനാണ് പറഞ്ഞത്.
അമ്മേ, രക്ഷിക്കണേ.
നീ അവിടെ നിൽക്കടി.
അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കണേ.
എടി, അവിടെ നിൽക്കാനാ പറഞ്ഞത്.
ഇല്ല, നിൽക്കൂല. അമ്മേ, അമ്മേ. അയ്യോ, തളർന്നെടാ. ഇനി ഇങ്ങനെ നടക്കാൻ വയ്യ. അതെ, നമുക്ക് കുറച്ച് ഇരുന്നിട്ട് പോവാം. ഇനി എനിക്ക് ഓടാൻ വയ്യ. ദേ, പെട്ടെന്ന് വാ. തളർന്നുപോയി. ചിന്നുവിനെ ഇവിടെയൊന്നും കാണാനില്ലല്ലോ. ശരിയാ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാരും ഇവിടെ ഇരുന്നോ. നമ്മളിപ്പോ ചിന്നുനെ, ഞാൻ ഇവനും പോയി ചിന്നുനെ അന്വേഷിച്ചിട്ട് വരാം. നിങ്ങൾ പോവല്ലേടാ, നമുക്ക് പേടിയാവുന്നടാ. നമുക്ക് വീട്ടിൽ എത്താനുള്ള സമയമായില്ലേ? നിങ്ങൾ ഇവിടെ വന്ന് ഇരുന്നോ? നമ്മൾ അടുത്തൊന്ന് അന്വേഷിച്ചാലേ നമുക്ക് അവളില്ലാതെ പോകാൻ പറ്റില്ലല്ലോ. പാവം, അവൾ എവിടെയെങ്കിലും പെട്ടിരിപ്പുണ്ട്. നമ്മൾ ചിന്നിനെ കുറിച്ച് ഒരു വിവരമില്ലല്ലോ. നമ്മൾ കുറെ ദൂരം കൊണ്ട് നടക്കുകയല്ലേ. ആ റോസി, നിങ്ങൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യ്. ഞാൻ ഈ കാമാനും കൂടെ പോയി നോക്കിയിട്ട് വരാം.
അവളിനി എവിടെ പോയി കാണും? അവളെ കാണാനില്ലല്ലോ. റോസി, നമുക്കൊന്ന് ഇങ്ങോട്ട് വരണ്ടായിരുന്നു അല്ലേ?
അതേടി. ഏയ്, നിങ്ങൾ ടെൻഷൻ അടിക്കാ, നമുക്ക് നോക്കാം അവളെ. അതെ റോസി, അവൾ ഇവിടുന്ന് ഒരിടത്തും പോകത്തില്ല, ഇവിടെ തന്നെ കാണും. നമ്മളെല്ലാം ഉണ്ടല്ലോ. ടൈം ഒരുപാടായില്ലേ? ഏതായാലും നമ്മൾ പോയി നോക്കിയിട്ട് വരാം. വാടാ മനു, നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോളാം കേട്ടോ, നമ്മൾ ഇവിടെ വരത്തുള്ളൂ. ആ ശരിയടാ മനു, നീ പോയി നോക്കിയിട്ട് വാ.
ഡാ, നീ എവിടെ പോയടാ? ഈ കാട്ടിൽ എവിടെ ഉണ്ടെങ്കിലും നിന്നെ കണ്ടുപിടിക്കും.
ഡേയ്, അങ്ങേരാണ് ആ മൊട്ടത്തലേ. ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കാം, വാ. നമുക്ക് എല്ലാവരും ഈ മരത്തിലൂടെ കയറിയിരിക്കാടാ. അതെ, എല്ലാരും ഈ മരത്തിലൂടെ ഒന്ന് കേറ്. ആരും അലക്കരുത് കേട്ടാ.
ഡാ, ഈ പിള്ളേരെ കണി കാണാൻ പോലും കിട്ടുന്നില്ലല്ലോ.
അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കൂ അമ്മേ. ഡേയ്, ചിന്നു, ഈശ്വരാ, ഞാൻ ഈ കാട്ടിൽ പെട്ടല്ലോ. എന്റെ കൂട്ടുകാരൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടാവും. ചിന്നു, ചിന്നു, എന്നെ ആരോ വിളിക്കുന്നുണ്ടല്ലോ. ചിന്നു, ചിന്നു, എന്റെ കൂട്ടുകാരെ വിളിയല്ലേ കേൾക്കുന്നേ? ഈശ്വരാ, അവരെവിടെന്നാ വിളിക്കുന്നേ? ചിന്നു, ചിന്നു, എവിടെ? ഇവിടെ, എവിടെ? ഇവിടെ ഉണ്ട്. ഈശ്വരാ, ആ മൊട്ടത്തലയെ പറഞ്ഞതിന് മുമ്പ് ഇവള് നമ്മളെ കണ്ടെങ്കി മതിയായിരുന്നു.
ചിന്നു, ചിന്നു,
എന്റെ കൂട്ടുകാരെവിടെ?
ചിന്നു, മുകളിലേക്ക് നോക്ക്.
ആ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നോ? ഈ കാട് മൊത്തം ഞാൻ അലഞ്ഞു. ആ മൊട്ടത്തല എന്റെ പിറകെ ഉണ്ട്. ഏട്ടൻ ഇറങ്ങി വാ, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം. അതെ, അയാള് പോയിട്ടെന്താവോന്ന് തോന്നുന്നു. നമുക്ക് ഇറങ്ങി ഓടാടാ. എടേ, ഇനി ആരും പേടിക്കണ്ട, ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇറങ്ങി ഓടാം. വേഗം ഇറങ്ങി വാ, നമുക്ക് ഇവിടെ രക്ഷപ്പെടാം. ചിന്നിനെ കണ്ടപ്പോഴേ സന്തോഷമായതടി.
എന്റെ കയ്യിൽ രക്ഷപ്പെടാന്ന് വിചാരിച്ച മക്കളെ, നിങ്ങൾ ആരും എന്റെ കയ്യിൽ രക്ഷപ്പെടില്ല. എടാ ചിന്ന പൈലേ, ഇറങ്ങി വാടാ.
ഈശ്വരാ, നമ്മളിനി എങ്ങനെ രക്ഷപ്പെടും? നിങ്ങൾക്ക് എന്താ വേണ്ടത്? നമ്മൾ കുട്ടികളല്ലേ?
അതെ, ഭാസ്കറിന് വേണ്ടത് കുട്ടികളെ തന്നെയാ.
എല്ലാരും ഇറങ്ങി വാ. അമ്മേ, എനിക്ക് പേടിയാവുന്നു അമ്മേ. കാതറേ, നമ്മളിനി എന്തോ ചെയ്യൂടാ? നമുക്കിനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്താടാ അത്? എന്നെ വീട്, എന്നെ വീട്. ആ, അവളെ വിടെടാ.
വീട്ടിൽ നീ എന്തോന്ന് ചെയ്യടാ ചിന്ന പൈലേ?
ഏയ്, എല്ലാവരും ഇവിടെ ചാടി ചവിട്ടടാ. ആ, എന്നെ വീട്, എന്നെ വീട്.
അടങ്ങി നിക്കടി പെണ്ണേ.
എല്ലാവരും ചാടണേ.
അബേ, എന്റെ തല.
അവിടെ അടങ്ങി കിടക്ക്. ഞങ്ങളോട് കളിച്ചാ ഇങ്ങനെയായിരിക്കും നിന്റെ ശിക്ഷ. ദേ, എല്ലാരും വാ, നമുക്കിവിടെ രക്ഷപ്പെടാം. ഇനി 5 മിനിറ്റ് നടന്നാ റോഡെത്തും. ഓടിക്കോ എല്ലാരും.
ഓ, ഈ പിള്ളേർ എന്തോന്ന് ചവിട്ടാനും ചവിട്ടിയത്.